മെയ് 17-ന് IPL പുനരാരംഭിക്കുമ്പോൾ ഇന്ത്യ - പാക് സംഘർഷങ്ങളെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയ വിദേശ താരങ്ങളിൽ ആരൊക്കെ മടങ്ങിവരുമെന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നു. ക്രിക്ക് ഇൻഫോയുടെ റിപ്പോർട്ട് പ്രകാരം ഗുജറാത്ത് ടൈറ്റൻസ് താരങ്ങളായ ജെറാൾഡ് കോസി ടീമിനൊപ്പം ചേരും. കാഗിസോ റബാദയ്ക്കും റൂദർഫോർഡിനും ബട്ട്ലർക്കും ലീഗ് ഘട്ട മത്സരങ്ങൾക്ക് ശേഷം NOC ലഭിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പഞ്ചാബിന്റെ Xavier Bartlett, Azmatullah Omarzai, Mitchell Owen എന്നിവർ ടീമിനൊപ്പം ചേരും. എന്നാൽ Marcus Stoinis, Marco Jansen, Josh Inglis, Aaron Hardie എന്നിവരുടെ കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനാണ് കൂടുതൽ തിരിച്ചടിയുണ്ടായത്. Josh Hazlewood, Jacob Bethell, Romario Shepherd, Lungi Ngidi എന്നിവർക്ക് രാജ്യത്തിനായി കളിക്കേണ്ടതുണ്ട്. ഇവർ വരുന്ന കാര്യം സംശയത്തിലാണ്. അതേസമയം ഫിൽ സാൾട്ടും ലിയാം ലിവിങ്സ്റ്റണും ടീമിനൊപ്പമുണ്ട്. മുംബൈ ഇന്ത്യൻസിന് വലിയ പരിക്കുണ്ടാവില്ല. Will ജാക്സും കോർബിൻ ബോഷും പ്ലേ ഓഫിന് കാണില്ലെങ്കിലും ശേഷിക്കുന്ന മത്സരങ്ങൾ കളിക്കും. മുജീബുൾ റഹ്മാനും ബോൾട്ടും ടീമിനൊപ്പം ചേരും. പ്ലേ ഓഫിൽ നിന്ന് പുറത്തായ സൺറൈസേഴ്സിനായി പാറ്റ് കമ്മിൻസും ട്രാവിസ് ഹെഡും മടങ്ങിയെത്തും. ഹെൻറിക് ക്ലാസനും ഇഷാൻ മലിംഗയും കാമിന്ദു മെൻഡിസും വിയാൻ മുൾഡറും ടീമിനൊപ്പം ചേരും. ചെന്നൈ ടീമിലെ വിദേശികളും ടീമിനൊപ്പം ചേരും. നൂർ അഹമ്മദ്, Dewald Brevis, Matheesha Pathirana, Devon Conway, Sam Curran എന്നിവർ ടീമിനൊപ്പം ചേരും. ജാമി ഓവർട്ടണും രചിൻ രവീന്ദ്രയും മടങ്ങിവരില്ല. ഡൽഹിയുടെ മിച്ചൽ സ്റ്റാർക്കും വന്നേക്കില്ല. ജേക്ക് ഫ്രേസർ മക്ഗുർക്കിനു പകരം മുസ്തഫിസുർ റഹ്മാനെ ഡൽഹി ടീമിൽ ഉൾപ്പെടുത്തി. ശേഷിക്കുന്ന വിദേശ താരങ്ങൾ ടീമിനൊപ്പം ചേരുകയും ചെയ്യും. കൊൽക്കത്തയുടെ Andre Russell, Sunil Narine, Rovman Powell, Quinton de Kock, Rahmanullah Gurbaz എന്നിവരും ടീമിനൊപ്പം ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ മൊയിൻ അലിയുടെയും സ്പെൻസർ ജോൺസന്റെയും ലഭ്യത വ്യക്തമല്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിൽ എയ്ഡൻ മാർക്രം ഒഴികെ അവരുടെ എല്ലാ വിദേശ കളിക്കാരും തിരിച്ചെത്തും. പ്ലേ ഓഫ് മത്സരത്തിൽ നിന്ന് രാജസ്ഥാൻ റോയൽസ് പുറത്തായതിനാൽ വിദേശ കളിക്കാർ ശേഷിക്കുന്ന മത്സരങ്ങൾക്ക് എത്തില്ല.